ചേട്ടാ, ഇന്ന് നേരത്തെ വരാമോ? നമുക്ക് വെളിയിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാലോ?
ശരി. ഇപ്പോഴൊരു കാര്യം ഓർത്ത്, വൈകിട്ടേ അച്ഛനും അവരൊക്കെ വരുന്നുണ്ട്.
എന്താ ചേട്ടാ?
നീ ഒരു കാര്യം ചെയ്യും, അലമാരിക്കകത്ത് പൈസ വെച്ചിട്ടുണ്ട്, എന്ത് വേണം പോയി വാങ്ങിച്ചു. വൈകിട്ട് നല്ലൊരു സദ്യ അവർക്ക് കൊടുക്കാം. ഓക്കെ? ഇതൊന്നും ഉണ്ടാക്കിയില്ലേ? നീ എന്താടി ഒന്നും ഉണ്ടാക്കാഞ്ഞേ?
ഓ, ഗസ്റ്റ് ഒന്നും അല്ലല്ലോ വരുന്നത്. ഇവിടെ മുളക് ഉടച്ചതാണേലും അത് കഴിക്കണം. ഇവിടെ ഉള്ളവരെ തന്നെയല്ലേ വരുന്നേ?
അയ്യോ, എന്തുവാ ഇത്? ഏ.
അച്ഛാ, അച്ഛൻ എന്താ അച്ഛാ പറയാതെ വന്നത്? ഏ?
മോളെ, ഞാൻ രജീഷിനെ വിളിച്ച് പറഞ്ഞായിരുന്നു.
അച്ഛനെ ഇടന്നെ ഇരിക്കെ, ഞാനിപ്പോ വരാം. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ എന്നാ പണിയാ കാണിച്ചത്? നിങ്ങൾക്കൊന്നും പറഞ്ഞുകൂടായിരുന്നോ രാവിലെ അച്ഛൻ വരുന്ന കാര്യം? ഇവിടെ ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, അവർക്ക് എന്ത് കൊടുക്കാനാ? നിങ്ങളെ എന്തെങ്കിലും പോയിന്ന് മേടിച്ചോണ്ട് വരൂ.
അവരേ ഗസ്റ്റൊന്നും അല്ലല്ലോ, ഈ വീട്ടിലെ ആൾക്കാരല്ലേ. ഇവിടെ മുള ഉടച്ചാൽ അതങ്ങ് കണിച്ചാൽ മതി. അങ്ങ് ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ അച്ഛനാ വരുന്നതെന്ന്. നീ ഇങ്ങോട്ട് വന്നേ.
എന്ത് മോളെ, രണ്ടുപേരുടെ അകത്തൊരു രഹസ്യം പറച്ചില്?
ഒന്നുമില്ല അച്ഛാ, അച്ഛൻ വരുന്ന കാര്യം രാവിലെ എന്നോട് പറഞ്ഞില്ല, അതാ.
അച്ഛാ, എൻ്റെ അച്ഛനും അമ്മ വരുന്നതെന്ന് പറഞ്ഞോണ്ടേ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല.
അതെന്താ മോളെ, രജീഷിന്റെ അമ്മയും അച്ഛനും ഞങ്ങളും തമ്മിൽ എന്തോ വ്യത്യാസം?
അല്ല, അത് പിന്നെ.
നീ ഇവിടെ ഒന്നും വെച്ച് കാണത്തില്ല, ഞങ്ങൾക്ക് അറിയാം. അളിയൻ വിളിച്ച കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ട് ചിക്കൻ കറിയാ. നീ ചോറ് കൊണ്ടുവരാനുള്ള പരിപാടി നോക്കും. ഇനിയും മേലിൽ ഇത് ആവർത്തിച്ചേക്കല്ലേ.
മോളെ, ഈ വ്യത്യാസം ഉണ്ടല്ലോ, അതിനി കാണിക്കരുത്.